ഇസ്ലാഹിന്റെ ചരിത്രമുറങ്ങും ആലുവ തൻ മണ്ണിൽ പുതുചരിതത്തിൻ പുലരിയുദിക്കും മെയ് 12-ന്. ഇസ്ലാഹിന്റെ ചരിത്രമുറങ്ങും ആലുവ തൻ മണ്ണിൽ പുതുചരിതത്തിൻ പുലരിയുദിക്കും മെയ് 12-ന്. വിസ്ഡമൊരുക്കും ഫാമിലി കോൺഫറൻസ് അന്നരങ്ങേറുന്നു. വിനയത്താലേ എല്ലാവർക്കും സ്വാഗതമോതുന്നു, സ്വാഗതമോതുന്നു. ഇസ്ലാഹിന്റെ ചരിത്രമുറങ്ങും ആലുവ തൻ മണ്ണിൽ പുതുചരിതത്തിൻ പുലരിയുദിക്കും മെയ് 12-ന്. കുടുംബ വ്യവസ്ഥക്കെതിരായി നീങ്ങും ലിബറൽ ചിന്തക്കാർ, കടുത്ത മൂല്യനിരാസം വിതറും നാസ്തികവാദക്കാർ, ജെൻഡർ ന്യൂട്രൽ വാദത്തിൻ മറ തന്നിലെ കപടന്മാർ എല്ലാം ചേർന്നു കുടുംബ വ്യവസ്ഥ തകർക്കാൻ നോക്കുന്നേ. ഇസ്ലാഹിന്റെ ചരിത്രമുറങ്ങും ആലുവ തൻ മണ്ണിൽ പുതുചരിതത്തിൻ പുലരിയുദിക്കും മെയ് 12-ന്. കൂടും നേരം ഇമ്പമതില്ലാതായി കുടുംബത്തിൽ, ദാമ്പത്യത്തിൽ നിറയെ വിള്ളൽ, ഇല്ല സമാധാനം. പരിഹാരം ഇതിനെല്ലാമുണ്ടേ അറിയണമെന്നുണ്ടോ? വിസ്ഡം ഫാമിലി കോൺഫറൻസിൽ അത് കേൾക്കാൻ വന്നോളൂ, അത് കേൾക്കാൻ വന്നോളൂ. ഇസ്ലാഹിന്റെ ചരിത്രമുറങ്ങും ആലുവ തൻ മണ്ണിൽ പുതുചരിതത്തിൻ പുലരിയുദിക്കും മെയ് 12-ന്. വിസ്ഡമൊരുക്കും ഫാമിലി കോൺഫറൻസ് അന്നരങ്ങേറുന്നു. വിനയത്താലേ എല്ലാവർക്കും സ്വാഗതമോതുന്നു, സ്വാഗതമോതുന്നു. ഇസ്ലാഹിന്റെ ചരിത്രമുറങ്ങും ആലുവ തൻ മണ്ണിൽ പുതുചരിതത്തിൻ പുലരിയുദിക്കും മെയ് 12-ന്.